Hi all, welcome to Cric Arena. Cricket ആരാധകർ കാത്തിരിക്കുന്ന IPL retention day അത് നാളെയാണ്. IPL ടീമുകൾ ഏതൊക്കെ താരങ്ങളെ നിലനിർത്തും, ഏതൊക്കെ താരങ്ങളെ റിലീസ് ചെയ്യും എന്നുള്ളത് നാളത്തോടു കൂടി നമുക്ക് വ്യക്തമാകും. ഇതിനിടയിൽ പല ട്രേഡുകളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതുവരെ 4 ട്രേഡുകളാണ് കൺഫേം ആയിട്ടുള്ളത്. ESPN ക്രിക്കിൻഫോയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഒന്നാമത്തേത് Sanju Samson ഇന്റെ Trade തന്നെയാണ്. സഞ്ജുവിനെ CSK സ്വന്തമാക്കി കഴിഞ്ഞു എന്നുള്ളത് ഇവർ കൺഫേം ചെയ്തിട്ടുണ്ട്. പകരം രാജസ്ഥാൻ റോയൽസിലേക്ക് രവീന്ദ്ര ജഡേജയും സാം കറനും പോവുകയാണ്. ഇനി മറ്റൊരു Trade അത് ഷർദുൽ താക്കൂറിന്റേതാണ്. അതിൽ ഒഫീഷ്യൽ പ്രഖ്യാപനം ഇപ്പോൾ വന്നു കഴിഞ്ഞു. Mumbai Indians ആണ് LSGയിൽ നിന്നും താക്കൂറിനെ സ്വന്തമാക്കിയിട്ടുള്ളത്. 2 കോടി രൂപയാണ് ഇപ്പോൾ Mumbai Indians അതിനു വേണ്ടി നൽകിയിട്ടുള്ളത്. ഇനി ഷെർഫൈൻ റുദർഫോർഡിനെ Mumbai Indians സ്വന്തമാക്കി. ഇന്നലെയാണ് ഇക്കാര്യം സ്ഥിരീകരിക്കപ്പെട്ടത്. ഗുജറാത്ത് ടൈറ്റൻസിൽ നിന്നും 2.6 കോടി രൂപ നൽകിക്കൊണ്ടാണ് Mumbai Indians റുദർഫോർഡിനെ ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുള്ളത്. ഇനി നാലാമത്തെ Trade അത് മുംബൈ ഇന്ത്യൻസുമായി ബന്ധപ്പെട്ടത് തന്നെയാണ്. അതായത് അർജുൻ ടെണ്ടുൽക്കറിനെ ഇപ്പോൾ LSG സ്വന്തമാക്കി എന്നാണ് ESPN Cricinfo report ചെയ്തിട്ടുള്ളത്. 30 ലക്ഷം രൂപക്കാണ് അർജുൻ ടെണ്ടുൽക്കറിനെ LSG മുംബൈയിൽ നിന്നും സ്വന്തമാക്കിയത് എന്നാണ് ക്രിക്കിൻഫോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇക്കാര്യത്തിൽ ഒഫീഷ്യൽ സ്ഥിരീകരണം വന്നിട്ടില്ല, അതിനു വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. ഇങ്ങനെ 4 ട്രേഡുകളാണ് ഇപ്പോൾ നടന്നത് എന്നാണ് ESPN Cricinfo പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ ഷമിക്ക് വേണ്ടി പല ഫ്രാഞ്ചൈസികളും ഇപ്പോൾ ശ്രമിക്കുന്നു എന്ന വാർത്തകളും പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.